കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മയെ സംരക്ഷിക്കണം.
Welcome to LISHAS.
Lishas.
അപ്പൊ ഇന്ന് നമ്മൾ നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ നേരെ പോകാൻ പോകുന്നത് ക്യൂബയിലേക്കാണ്.
കുബ.
യെസ്. അപ്പോൾ നമ്മൾ 2-3 സ്ഥലങ്ങൾ കാണാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും പറയണ അവിടെ നല്ല ഐസാണ്, നല്ല തണുപ്പാണ്. നമ്മൾ സംസാരിക്കണോടൊക്കെ അങ്ങനെയാണ് പറയണത്. അപ്പോൾ ഭയങ്കര പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോകുന്നത്. വായത് പുകയൊക്കെ വരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്.
ഇപ്പൊ സമയം 8 മണിയായി ഇവിടുത്തെ രാവിലെ.
അപ്പോൾ എല്ലാവരും യെസ്, 7 മണിക്കാണ് വിചാരിച്ചത്, നമ്മൾ 8 മണിക്ക് ഇറങ്ങി. വിജയം. ഓക്കെ, അപ്പോൾ എല്ലാവരും വണ്ടിയിൽ കയറി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വിടാം. So without any further let's get into the video.
Let's get into the video. അപ്പൊ വരിക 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 വരിക.
വരിക.
എന്നാ പോവാം.
അപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലത്ത് റെസ്റ്റ് ചെയ്യാൻ കയറിയതാണ്.
Sos.
Yes. അപ്പോൾ നമ്മൾ കബാബ് Order.
Salata. Sos.
Yes.
Guys, ദേ ആ കാണുന്ന മല ഫുൾ മഞ്ഞിൽ കവർ ചെയ്ത് നിൽക്കാണ്. നമ്മളിങ്ങനെ പോകുന്തോറും മലയിൽ ഇങ്ങനെ മഞ്ഞിങ്ങനെ കൂടി കൂടി വരികയാണ്. അമ്പോ.
Giriz Village. നമ്മൾ ആ വില്ലേജിലേക്കാണ് പോണത്. നമ്മുടെ വില്ലേജിൽ നമ്മുടെ ഒരാൾ കാത്തിരിക്കുന്നുണ്ട്. ഒരു ഗ്രാമവാസി നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് ഫാമിലിയായിട്ട്. അപ്പോൾ ആളെ കാണാനുള്ള പരിപാടിയിലാണ്.
അപ്പൊ ഗൈസ്, ഇവിടെ കണ്ടോ, ഫുൾ മഞ്ഞായിട്ട് കവർ ചെയ്തിരിക്കുകയാണ്. ഇത് ഒരു 2-3 ദിവസം മഞ്ഞ് മുന്നേ പെയ്താന്ന് തോന്നുന്നു. ഫുള്ള് മഞ്ഞാണ്. അവിടേക്കൊക്കെ നോക്കിയത് ആ മല മൊത്തം മഞ്ഞ് കവർ ചെയ്തിരിക്കുകയാണ്. വാവ്. ഗൈസ്, നമ്മൾ പറഞ്ഞ ആ വില്ലേജറിന്റെ വീട്ടിലേക്ക് നമ്മൾ പോവാണ്. ആളുടെ വീട്ടിലേക്ക് പോണ വഴിയാണിട്ടത്. ഫുള്ള് മഞ്ഞ് കവർ ചെയ്തിരിക്കുകയാണ്.
ഹലോ, സോറി.
Xoş gəlmisiniz. Hə, gəlin, gəlin.
അറിയോ അറിയോ?
ഹായ്. അന്നമ്മ മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ സംസാരിക്കുന്നുണ്ട്.
ഇതാണ് ആള്.
ബർത്ത്ഡേ.
അതാ ഞാൻ പറഞ്ഞ.
കുത്തി ചുറ്റോറും വേലി കെട്ടി.
ഐഷു, ഞാൻ അടുത്തപ്പോ ഇത്തിരി ചിരി, നീ എടുത്തപ്പോ ഇത്തിരി ചിരി ഉണ്ട് കേട്ടോ. ഐഷു ഗുണ്ടുമണിയാണ്, ഗുണ്ടുമണി.
ഇതെല്ലായിടത്തും നാഷണൽ ഗെയിം. അവൾക്ക് കളിക്കുന്നത് നീ ചെയ്, നീ ചെയ്. ചെയ്തോ?
അങ്ങനെ നമുക്ക് ചായയൊക്കെ തന്നവര്. ഇവിടെ ചായ ഒരു പ്രത്യേക സംഭവം കേട്ടോ. മറ്റേ സംഭവം കൊടുത്തിട്ടുണ്ട്, ജാമ്, ആപ്രിക്കോട്ട് ചെറി, പിന്നെ മിഠായികൾ, ആ ഫിഗും ചെറി, പിന്നെ മിഠായികളും എല്ലാവർക്കും ചായയും ഒക്കെ ആയിട്ട് അവർ തന്നിട്ടുണ്ട്.
ആപ്രിക്കോട്ടല്ല, ഫിഗ. ആളെ വിളിക്ക്. വാശിയാ.
ഇത് രസമില്ല, ഇത് രസമുള്ള കേട്ടോ.
ഏത്?
ഇത് ഇഷ്ടമായിരിക്കും.
പറഞ്ഞ.
ഗൈസ്, നമ്മൾ ആ പിള്ളേർക്ക് കുറച്ച് മിഠായി വാങ്ങിക്കാൻ വേണ്ടിട്ട് ഒന്ന് ഇവിടെ ഒരു ഇടയ്ക്ക് മൂന്ന് കടയുണ്ടെന്നാണ് പറയണത്.
For your safety, please switch to low beam.
അപ്പൊ അങ്ങോട്ട് പോവാൻ വേണ്ടി പോവാണ്. നോക്കിയ വഴിയൊന്നും കാണാനില്ല, മഞ്ഞ് മൂടിയിട്ട് നമുക്കറിയില്ല.
Fasten seat belt.
പോയി നോക്കാന്ന് മാത്രം. രണ്ട് സൈഡിലും മഞ്ഞാണ്. ഇവിടെ ആണെങ്കിൽ ഫോഗ് വന്നിങ്ങനെ നിറഞ്ഞു നിക്ക. ദൈവമേ, തണുത്തിട്ടാണെങ്കിൽ പാടില്ല. ഫുള്ള് ആടുകളാണ് വഴിയിൽ.
അവര് മേഞ്ഞു വന്നിട്ട് വീട്ടിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുക ക്യൂ ആയിട്ട്.
ശരിയാ, ഗേറ്റിന്റെ അവിടെ ഇങ്ങനെ നിക്കാണ്.
മാറി.
അപ്പൊ ആള് വന്ന് നമുക്ക് ആടുകളൊക്കെ മാറ്റി തന്നു. ഓക്കെ, അപ്പൊ നമ്മള് പോവാണ്. ഈ വഴിയിലൊക്കെ മഞ്ഞാണ്. ഒരു തരി സ്ഥലം മാത്രമേ റോഡുള്ളൂ.
ഇതാണ് മാർക്കറ്റ്.
ഓക്കെ, അപ്പൊ നമ്മളങ്ങനെ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. കടകളൊക്കെ അടച്ചു പോറായെന്ന് തോന്നുന്നു. സമയം ഇപ്പൊ ഒരു 5:40. ഓക്കെ, അപ്പൊ നമ്മള് ദേ ഇതാണ് കട, കയറി വെക്കാം.
ആണ് കടയുടെ ആള്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മാർക്കറ്റ്.
ഇവിടെ എല്ലാം കിട്ടും ഗൈസ്.
മാർക്കറ്റ്.
Oraya getmişsən. Mən oradan gəldim də hələ.
ഞാൻ market.
Gəl.
Come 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 come.
അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ആളട്ടോ.
ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഇന്ന്.
ഇവർക്ക് ടോയ്സാണ് ഇഷ്ടട്ടാ.
നസ്ലിൻ.
രണ്ടുപേർക്ക് ആ
അതൊക്കെ ഉണ്ട്.
അതെ.
അപ്പോ ഇതാണ് നമ്മൾ പറഞ്ഞ ഫ്രണ്ട് ഗർദാഷ്. നമ്മുടെ വില്ലേജിലെ ഗർദാഷാണ്. ഗർദാഷ് എന്ന് ബ്രോ. ഓക്കെ, അപ്പൊ ഞങ്ങളിവിടെ അടിച്ചു പൊളിക്കുകയാണ് ഇന്ന്.
Səhər mən götürmə.
വന്നപ്പോ
ഹിന്ദുസ്ഥാൻ സുസൂസി മാൾ അത്തിക്കോറി.
Azərbaycan sosası.
ഇവിടെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കളിക്കാണ് നമ്മള്.
അപ്പൊ ആള് അസർബൈജാൻ സ്പെഷ്യൽ ബീഫ് ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു ഹിന്ദുസ്ഥാൻ സ്പെഷ്യൽ ബീഫ് കറി നമ്മുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞപ്പോ ആള് പറഞ്ഞു അസർബൈജാൻ സ്പെഷ്യൽ ബീഫ് കറി ആളെ കയ്യിലുണ്ട്.
നമ്മൾ ഇന്ന് രാത്രി ഇവിടെയാണ് സ്റ്റേ. നമ്മള് ആള് പറഞ്ഞു പോകണ്ടെന്ന്.
അതെ, അപ്പൊ ആള് പറഞ്ഞു നിങ്ങളിന്ന് പോകണ്ട, അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. അപ്പൊ ഒന്നും നോക്കിയില്ല, കൊഷ് ബക്സ്ത് ഹാപ്പി വലിയ വലി. അപ്പൊ നമ്മള് ആളായിട്ട് നിൽക്കുകയാണ്. Okay, so deal, bring it. I will bring Hindustan special. Okay.
ശരിയുണ്ട് കേട്ടാ.
അപ്പൊ അങ്ങനെ ഗൈസ്, നമ്മൾക്ക് ഫുഡ് കുക്ക് ചെയ്ത് തരാണ്. അപ്പൊ നമ്മളിവിടെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉള്ളി എരിയ. അപ്പൊ
കരയണ്ട അമ്മി, കരയണ്ട. കൈ ഫുള്ള് റെഡായി. ചേച്ചി പണിയെടുത്ത് പണിയെടുത്ത് പണിയെടുത്തിട്ട് തണുത്ത വെള്ളത്തിൽ കൈയൊക്കെ കഴുകുമ്പോഴേ ബീഫ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഡോൾമ ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തരാണ്. ഇവർ വൈൻ ലീവ്സ് ഇങ്ങനെ ഫ്രീസ് ചെയ്ത് വെച്ചേക്കാം കേടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് ചൂടുവെള്ളത്തിൽ എടുത്തിട്ടിട്ട് ഈ തണ്ട് പറിച്ച് കളയണമെന്ന് പറഞ്ഞ ആദ്യം. ഓക്കെ, അപ്പോൾ ആദ്യം ഒരു വൈൻ ലീഫ് എടുത്തിട്ട് ഈ തണ്ട് പറിച്ച് കളയാ. എന്നിട്ടിപ്പോൾ ഇവിടെ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മളിങ്ങനെ വെക്കാം.
ശരിക്കും ഇടമാണ്.
ഇനി എന്താ ചെയ്യണ്ടേ ചേച്ചി?
വേണ്ടിയിട്ടത് റൈസ് കുറച്ച് മാറ്റി വെച്ചു. നമുക്ക് കഴിക്കാനുള്ള റൈസ് അവിടെ വേറെ ഉണ്ട്. ഇത് എന്നിട്ട് നമ്മൾ അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു.
തൈരാന്ന് തോന്നുന്നു.
ആ, അപ്പൊ ഇത് നമ്മള് ഐറാൻ,
Ay, sağ ol. Ayran. Qatıq, hə, ayran.
ആ ഐറാൻ കട്ട് ചെയ്ത്.
കട്ടിയുള്ള തൈര്, കട്ട തൈര്.
അപ്പൊ കട്ട തൈരാണ്. നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്.
ഞങ്ങള് ഭയങ്കര സംഭവം തന്നെ.
യെസ്, അപ്പൊ നമ്മൾ തൈര് ഇട്ടു ഇതിലേക്ക്. കട്ട തൈര്, മൈദ മൈദ
ദേ ദേ ദേ. ഓ
Un.
ഊൺ.
Un.
ഉണ്ട്.
മൈദ എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
അതെല്ലാം ഒരു ഒരു അതെ.
ധാരണ നന്നായി ആള്.
എന്തോരം ലീസുണ്ട് പൊന്നെ.
Sarı kök.
Chilli.
Chilli powder.
Qazmaq.
കസ്മ.
Qazmaq qoyuruq aşın üstünə, plovun üstünə.
എന്നിട്ട് താളിച്ചിട്ട് താഴെ
Sonra düyün tökürük üstünə.
ഗൈസ്, ആ ബാക്കിയുള്ള റൈസും കൂടി ഇട്ടു. അപ്പോൾ ഇത് ഡോൽമയ്ക്കുള്ളതല്ലാന്ന് തോന്നുന്നു. ഇത് പുലാവ് എന്താന്ന് തോന്നുന്നു കേട്ടോ, അറിയില്ല. നമുക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്ക് അവസാനം റിസൾട്ട് വരുമ്പോൾ മനസ്സിലാവും ഗൈസ്.
Yağ.
ആ നെയ്യ് നെയ്യ്
നെയ് നെയ്.
ബട്ടർ, നെയ്, നെയ് അതിൻ്റെ അതൊക്കെ പശു.
അടു
ഗീ.
Yağ.
യാ.
Peki yağ.
നമ്മൾ നെയ്യ് ഇടുന്നുണ്ട്.
കട്ടയായിട്ടിരിക്കണല്ലേ.
പിന്നെ ഓ, ഇത് അത്യാവശ്യം ഉണ്ടല്ലോ. പുലാവിനുള്ള സെറ്റപ്പ് ആണെന്ന് തോന്നുന്നു. ഇത് ഫുൾ ഇനി ഒന്നുകൂടി സ്റ്റീം ചെയ്തെടുക്കാനാണ്. കുപ്പിയിൽ കണ്ടോ, ഈ സ്റ്റാക്കിൽ തന്നെ ഒരു 100 ഇലയൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ബീഫ് ഇങ്ങനെ ഫുള്ള് കട്ടയിട്ടിരുന്നു. അതിങ്ങനെ പൊടിച്ച് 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 നേരത്തെ അരിഞ്ഞ സവോളയും പിന്നെ തൈമാന്ന് തോന്നുന്നു അല്ലേ, തൈമും മല്ലിയും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. പിന്നെ കുറച്ച് മുളക് പൊടി. മല്ലിയാണോ മുളകാണോ മഞ്ഞളാണോ? മഞ്ഞളാന്ന് തോന്നുന്നു അല്ലേ. കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇത് നമ്മുടെ ഡോൾമയ്ക്കാന്ന് തോന്നുന്നു, അറിയില്ല.
നമുക്ക്
ഓക്കെ, അപ്പം ഞാൻ അതിലേക്ക് ഡോൾമ റൈസ് ഇട്ടു. ഇതിനാണ് നമ്മൾ ഡോൾമ റൈസ് എന്ന് പറയുന്നത്. കുറച്ച് വേറെ തരം അരിയാണ്. നേരത്തെ പുലാവ് ഇനി കേട്ടോ. ഇതിനി സെറ്റാക്കാൻ പോവാണ്. കുറച്ച് ഉപ്പും കൂടി, സോൾട്ട്. അതറിയാം ഗൈസ്. നമ്മുടെ ഇവിടെ ഒരു കുക്കറി ഷോ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വാവ്.
രണ്ട് പാക്കറ്റ് ബീഫ് എടുത്തു.
ചോറ് കുറവതില്.
മുളകന്റെ
സോ ഗൈസ്, ഡോൾമ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. ഇലയിൽ ഇത് വെക്കുന്നു, ഫില്ലിങ് വെക്കുന്നു, അങ്ങനെ മടക്കുന്നു, ഇങ്ങനെ മടക്കുന്നു, ഇങ്ങനെ മടക്കുന്നു. ആ, എന്നിട്ട് ആ എൻഡിൽ ആഹാ, എന്നിട്ട് അതിന്റെ ഉള്ളിൽ വെക്കുക.
പഠിപ്പിക്കാൻ നമ്മള് പോണേക്കാൻ മുന്നേ.
സംശയമില്ല, അതില്ല, അതില്ല.
ഓക്കെ, ജനിസ് ചെയ്യൂ, നോക്കട്ടെ.
വെയിറ്റ് ചെയ്യൂ. ഇതിങ്ങനെ കൂട്ടിമുട്ടിക്കണ.
ആ, എനിക്കറിയില്ല.
നീ
ഇങ്ങനെ.
എടുത്ത് അരിയും കൂടി വെക്കണടി. പറഞ്ഞില്ലേ നീ കുറച്ചെടുത്തിട്ടുള്ളൂന്ന്.
ഇതിങ്ങോട്ട് മടക്കി, എന്നിട്ട് എന്നിട്ട്
ആ, അതേ മടക്കി ജെനിസ്.
ഇങ്ങോട്ട് മടക്കി, ഇങ്ങോട്ട് മടക്കിയിട്ട്.
ഇങ്ങോട്ട്.
ജെനിസ്.
My first Dolma. ഇപ്പൊ സൈഡ് ഡിഷുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ക്യുക്കമ്പർ, തക്കാളി, ഇതൊക്കെ ഉപ്പിലിട്ട സംഭവം കേട്ടോ. പിന്നെ ഗാർലിക്, റെഡ് ക്യാബേജ്, പിന്നെ ക്യാബേജും ക്യാരറ്റും, അങ്ങനെ മൊത്തത്തിൽ അവര് സൈഡ് ഡിഷുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വലിയ വലിയ കുപ്പികളിൽ ഒരു ഉപ്പിലിട്ട് വെച്ചേക്കാണ്. അപ്പൊ അങ്ങനെ നമ്മളുടെ ഡോൾമ റെഡി ആയിട്ടുണ്ട്.
Limon.
ലിമോൺ.
അപ്പൊ ഗൈസ്, ദേ നമ്മുടെ പുലാവ് റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ അവിടെയൊക്കെ കരിഞ്ഞ ചോറ് കഴിക്കില്ലേ? ഇത് ഇവിടുത്തെ മെയിൻ സംഭവമാണ്. താഴത്തെ അടി പിടിച്ച ചോറ്, കരിഞ്ഞതല്ല, അടി പിടിച്ച ചോറ്.
അപ്പൊ ഇതിനാണ് ആദ്യം ഒരു ലെയർ ചോറിട്ടിട്ട് പിന്നെയാണ് മുട്ട ഒഴിച്ച് വേറെ ലെയർ ഇട്ടത്. അപ്പൊ ഇത് അതിനു വേണ്ടിയായിരുന്നു. വാവ്.
Arzum, Arzum. Arzum, Arzum, xı. Xı, Arzum.
അപ്പൊ ഗൈസ്, ഇങ്ങനെ കരിഞ്ഞ ചോറ് ഇതിന്റെ മുകളിലേക്ക് വെക്കും.
Xı. Arzum, xı.
കരിഞ്ഞ ചോറല്ല, അടിപിടിച്ച ചോറ്.
Arzum, xı.
കൈകൊണ്ട് തൊടല്ലേ.
Olmaz, olmaz, olmaz.
അത് നല്ല ഭംഗിയുണ്ടല്ല അത്.
ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് എവിടെയും കാണാത്തൊരു കാഴ്ചയാണ്.
ടേബിള് മൊത്തം ഫുഡാണ്, ഫുഡിന് കുറവില്ല.
ഹോസ്പിറ്റാലിറ്റി ആണ് സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. എന്താ പറയാ,
ടേബിളിലൊന്നും ഇല്ലാത്തില്ല. Bread, salad, dessert, main dish, chicken, mutton, beef എല്ലാതും ഉണ്ട്. അപ്പൊ നമ്മുടെ ഡിന്നർ നമ്മളിവിടെ സെറ്റാക്കാൻ പോവാണ്.
അത് ചൂടാക്കണമെങ്കിൽ അതവിടെ വെച്ചോട്ടാ ബ്രെഡ്.
കണ്ട, സെറ്റാക്കിയിട്ടുണ്ട്.
Ha,
അണ്ണ എവിടെ ഇരിക്കും?
Hadi.
കുറച്ച് നീങ്ങിയിരിക്കും, അപ്പുറത്തേക്ക് ഇരിക്കാൻ പറ്റും പപ്പടെ.
Hansı?
സൂപ്പർ ഡിഷ് കേട്ടോ, മറ്റേ പോലെ ഒന്നുമില്ല.
ഞങ്ങളുണ്ടാക്കിയതാ, ഞങ്ങളുണ്ടാക്കിയതുണ്ടോ?
Mümkün kam yes.
ജീവിതത്തിൽ ഇതുപോലെ നല്ല നല്ല സന്തോഷങ്ങൾ നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു നമുക്ക് ഇവിടെ സമ്മാനിച്ചത്. അപ്പൊ ആള് നമുക്ക് കിടക്കൊക്കെ ഒരുക്കി തന്നു. നമ്മുടെ ഹീറ്ററോടെ വെച്ചിട്ടുണ്ട് കേട്ടാ, വിറകിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും ആള്. അപ്പൊ ആളുടെ മോളാണ് നമ്മളോടൊപ്പം കിടക്കാണ്. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. പിള്ളേരൊക്കെ അപ്പുറത്തെ റൂമിൽ കിടന്നിട്ടുണ്ട്, വൈഫും ഞാൻ അവിടെ. അപ്പൊ പറഞ്ഞ പോലെ ഇതുപോലെയൊക്കെ നല്ല അനുഭവങ്ങൾ കിട്ടുമ്പോ എന്തൊരു സുഖാന്ന് വെച്ചിട്ടുണ്ടാ. നല്ല സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്. പച്ചയായ മനുഷ്യരെന്ന് പറയില്ല, അതൊക്കെയാണ് ഇവര്. എന്തായാലും അടിപൊളി. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നല്ല ഉറക്കം വരുന്നുണ്ട്. നാളെ ആള് ഞങ്ങളായിട്ട് കറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കി നോക്കാം എന്തായാലും. അപ്പൊ പറഞ്ഞ പോലെ ഗുഡ് നൈറ്റ്. അടുത്തൊരു വീഡിയോയിൽ കാണാട്ടാ. ബൈ.